സംസമിൻ്റെ താരാട്ട് കേട്ട നാടാണ് മക്ക എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പാദങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ്. അനേകം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് മക്കയുടെ മണ്ണ് എന്ന് പറയുന്നത്. അക്കാലത്ത് മക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഅബയും കഅബയോട് ചേർന്നിട്ടുണ്ടായിരുന്ന സംസം എന്ന് പറയുന്ന അത്ഭുത ജലവുമായിരുന്നു. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ ശേഷം യമനിൽ നിന്ന് വന്ന ജുർഹും ഗോത്രക്കാർ പിന്നീട് മക്കയുടെ അധികാരം ഏറ്റെടുക്കുന്നുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബക്കാരാണ് ജുർഹും ഗോത്രക്കാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഭരിക്കുന്നതിൽ മക്കയിലെ ജനങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള പ്രതിഷേധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജുർഹും ഗോത്രക്കാരുടെ ഭരണം അസഹനീയമായി, നീതിയും ധാർമ്മികതയും ഒക്കെ ഇല്ലാതാകുന്ന ഒരു സന്ദർഭം വന്ന സമയത്ത് മക്കയിലെ ജനങ്ങൾ ജുർഹും ഗോത്രക്കാരെ മക്കയിൽ നിന്ന് ആട്ടിയോടിക്കുന്നുണ്ട്. അങ്ങനെ ആട്ടിയോടിക്കുന്ന സമയത്ത് മക്കയിലുണ്ടായിരുന്ന നിധിശേഖരവും മറ്റു കാര്യങ്ങളൊക്കെ അവർ സംസമിലിട്ടുകൊണ്ട് സംസം മൂടിക്കൊണ്ടാണ് അവർ ആ നാട്ടിൽ നിന്ന് പോകുന്നത്. പിന്നീട് യമനിൽ നിന്ന് തന്നെയുള്ള ഖുസാഅ ഗോത്രക്കാരാണ് മക്കയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ആദ്യമായിട്ട് മക്കയിൽ വിഗ്രഹാരാധന കൊണ്ടുവരുന്നത് ഈ ഖുസാഅ ഗോത്രക്കാരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ഖുസാഅ ഗോത്രത്തിൻ്റെ ഭരണത്തലവനായ ഹുളൈൽ, അദ്ദേഹത്തിന് സമർത്ഥയായ ഒരു മകളുണ്ടായിരുന്നു. ആ മകളെ അന്ന് മക്കയിലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ വരുന്ന മറ്റൊരു കുടുംബമാണ് ഖുറൈഷ് എന്ന് പറയുന്ന കുടുംബം. ആ ഖുറൈഷി കുടുംബത്തിലുള്ള ഖുസൈ എന്ന് പറയുന്ന ആൾ ഖുസാഅ ഗോത്ര തലവൻ്റെ മകളുമായിട്ട് വിവാഹം നടക്കുകയാണ്. ഖുസൈ വളരെ സമർത്ഥനായിരുന്നു. ഖുസൈ സമർത്ഥനായതുകൊണ്ട് തന്നെ ഹുലൈലിക്ക് ശേഷം മക്കയുടെ ഭരണം ചെന്നെത്തുന്നത് ഖുറൈഷി ഗോത്രക്കാരനായ ഹുസൈൻ്റെ കയ്യിലേക്കാണ് ഭരണം ചെന്നെത്തുന്നത്. ഹുസൈ ഭരണം ഏറ്റെടുത്തപ്പോൾ തന്നെ മക്കയിലെ ജനങ്ങൾക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടായിരുന്നത്. അങ്ങനെ അങ്ങിങ്ങും താമസിച്ചിരുന്ന ഖുറൈശികളെല്ലാം കഅബയുടെ ചുറ്റുഭാഗത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. വലിയ എടുപ്പുകളുള്ള കെട്ടിടങ്ങളും നല്ല വീടുകളുമൊക്കെ ഹുസൈൻ്റെ കാലത്താണ് മക്കയിൽ ഉയർന്നു വരുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഹുസൈൻക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ അബൂദർ അധികാരം ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ അബൂദർ എല്ലാവർക്കും സമ്മതനായ ഒരാളായിരുന്നില്ല. ആ സമയത്ത് മറ്റൊരു മകനായ അബ്ദു മനാഫിൻ്റെ ചേരി ഇതിൽ അസ്വസ്ഥത പൂണ്ടു. തർക്കങ്ങൾ അങ്ങനെ മൂർച്ഛിക്കുന്നുണ്ട്. അവസാനം തർക്കങ്ങൾ പരിഹരിക്കുന്നത് അധികാരത്തെ വിഭജിച്ച് നൽകിക്കൊണ്ടാണ്. അബൂദർ പക്ഷത്തുള്ളവർക്ക് കഅബയുടെ താക്കോലും അതുപോലെ തന്നെ യോഗങ്ങൾ ചേരുക, മറ്റു കാര്യങ്ങളുടെയൊക്കെ അധികാരം അവർക്ക് നൽകുന്നുണ്ട്. അബ്ദു മനാഫിൻ്റെ ചേരിക്ക് നൽകുന്നത് തീർത്ഥാടക പരിചരണവും നികുതി പിരിവൊക്കെയാണ് അവർക്ക് നൽകുന്നത്. അങ്ങനെ തർക്കം പരിഹരിക്കപ്പെടുന്നുണ്ട്. ഈ അബു അബ്ദു മനാഫിൻ്റെ മകനായ ഹാഷിമാണ് ഈ ഭരണത്തിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത്. ഹാഷിമും വളരെ സമർത്ഥനായിരുന്നു. കാരണം ഹാഷിമിൻ്റെ കാലത്താണ് മക്കയിൽ നിന്ന് വ്യാപാര മേഖല വ്യാപിക്കുന്നത്. പല നാടുകളിലേക്കും വ്യാപാര സംഘങ്ങളെ പറഞ്ഞയക്കുന്ന ഒരു കാലത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഈ ഒരു കാലത്താണ്. പഴയ സുഗന്ധ വഴിയിലൂടെയായിരുന്നു കാര്യമായിട്ട് വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന യാത്രകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അന്ന് യസ്രിബ്, മക്കയിൽ നിന്ന് കുറച്ച് അകലെ ഉണ്ടായിരുന്ന യസ്രിബായിരുന്നു അവരുടെ വ്യാപാരത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെയാണ് വിശ്രമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നത്. അന്ന് യസ്രിബിലുണ്ടായിരുന്ന നായകഗോത്രം എന്ന് പറയുന്നവർ ലൈലയുടെ മക്കൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നവരാണ്. പിന്നീട് അവരാണ് ചില തർക്കങ്ങളുടെ പേരിൽ ഔസ്, ഖസ്റജ് എന്നിങ്ങനെയുള്ള രണ്ട് ഗോത്രങ്ങളായി മാറുന്നത്. അങ്ങനെ ഖസ്റജ് ഗോത്രത്തിലെ വലിയ പേര് കേട്ട ഒരാളായിരുന്നു നജ്ജാർ ഗോത്രത്തിലുണ്ടായിരുന്ന സൽമ ബിൻത്ത് അമ്ര എന്ന് പറയുന്നവർ. മിടുക്കിയായിരുന്നു അവർ. അങ്ങനെ ഹാഷിം എന്ന് പറയുന്നവർ ഈ സൽമ ബിൻത്ത് അമ്രിനെ കല്യാണം കഴിക്കുകയാണ്. പക്ഷേ ഒരു ഉപാധി ഉണ്ടായിരുന്നു. സൽമ ബിൻ അമ്ര മുന്നോട്ട് വെച്ച ഉപാധി, എൻ്റെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ തീരുമാനിക്കാനുള്ളൊരു അവകാശം തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കല്യാണം നടന്നത്. അങ്ങനെ ഇരുവർക്കും ഷെയ്ബ എന്ന് പറയുന്ന ഒരു മകൻ പിറക്കുന്നുണ്ട്. യസ്രിബിൽ ഉമ്മയോടൊപ്പമാണ് ഷെയ്ബയുടെ താമസവും വളർച്ചയും എല്ലാം നടന്നിരുന്നത് ഉമ്മയുടെ കൂടെയായിരുന്നു. അങ്ങനെ ഹാഷിമിൻക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ട മകനായ മുത്തലിബ് ഭരണം ഏറ്റെടുക്കുന്നുണ്ട്. മുത്തലിബ് നല്ല രൂപത്തിൽ ഭരണം മുന്നോട്ട് പോകുന്ന സമയത്താണ് മുത്തലിബ് വലിയൊരു ചിന്തയിലേക്ക് ആണ്ടുപോഴുന്നത്. എനിക്ക് ശേഷം ആര്? ഹാഷിമിന് ധാരാളം മക്കളുണ്ട്, മുത്തലിബിന് ധാരാളം സഹോദരങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം നല്ല വ്യാപാരികളാണ്. അവരെയൊന്നും ഈ കാര്യം ഏൽപ്പിച്ചാൽ അത്രത്തോളം വൃത്തിയാകില്ല, അല്ലെങ്കിൽ വൃത്തിയാകുമോ എന്ന ഒരു ഭയം എപ്പോഴും മുത്തലിബിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ മുത്തലിബ് എനിക്ക് ശേഷം ആര് എന്ന് ചിന്തിക്കുന്ന സമയത്ത് കേൾക്കുന്നത് യസ്രിബിൽ നിന്നും കേൾക്കുന്ന ഒരു പേരാണ്, അഥവാ ഷെയ്ബയുടെ പേരാണ്. ഷെയ്ബ അന്ന് സമർത്ഥനായിരുന്നു. യസ്രിബിൽ നിന്ന് ഷെയ്ബയെക്കുറിച്ച് നല്ല ഒരുപാട് വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ മുത്തലിബിൻ്റെ മനസ്സ് വല്ലാണ്ട് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതിസന്ധി എന്ന് പറയുന്നത് മുത്തലിബ് നിൽക്കുന്നത് മക്കയിലും ഷെയ്ബ നിൽക്കുന്നത് യസ്രിബിലുമാണ്. അങ്ങനെ യസ്രിബിൽ ഉമ്മയോടൊപ്പം നിൽക്കുന്ന ഈ പ്രിയപ്പെട്ട ഷെയ്ബയെ എങ്ങനെ മക്കയിലേക്ക് കൊണ്ടുവരും എന്നതൊരു പ്രതി പ്രതിസന്ധി തന്നെയായിരുന്നു. അങ്ങനെയാണ് ഷെയ്ബയെ കൊണ്ടുവരുന്നതിന് വേണ്ടി മുത്തലിബ് സൽമ ബിൻത്ത് അമ്രിനോട് സംസാരിക്കുന്നത്. അവരോട് സംസാരിച്ചപ്പോൾ ഭാവിയിൽ മക്കയുടെ അധികാരം എന്ന നക്ഷത്ര സമാനമായ ഒന്നിനെ മുന്നോട്ട് വെച്ചപ്പോൾ സൽമ ബിൻത്ത് അമ്ര അതിനെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഷെയ്ബയെയും കൂട്ടി മുത്തലിബ് തൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്ത് മക്കയിലേക്ക് വരികയാണ്. അങ്ങനെ മക്കയിലേക്ക് വരുന്ന സമയത്ത് ഇതാരാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് മുത്തലിബ് എൻ്റെ മകനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും മക്കയിലെ ജനങ്ങളെല്ലാവരും അവരൊക്കെ കണ്ടുകൊണ്ട് മുത്തലിബിൻ്റെ പിന്നിലിരിക്കുന്ന ഷെയ്ബ എന്ന കുട്ടിയെ നോക്കി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് അഥവാ മുത്തലിബിൻ്റെ അടിമ, മുത്തലിബിൻ്റെ അടിമ എന്നർത്ഥം വരുന്ന വാക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. മുത്തലിബിൻ്റെ മരണശേഷം ആ ഭരണം ഏറ്റെടുത്തത് ഷെയ്ബയായിരുന്നു. പക്ഷേ ഷെയ്ബയുടെ പേര് മക്കക്കാർക്കന്ന് സുപരിചിതമായ പേര് അബ്ദുൽ മുത്തലിബാണ്. അങ്ങനെയാണ് ഷെയ്ബ എന്ന് പറയുന്ന ആളിൽ നിന്ന് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ചരിത്രത്തിൻ്റെ വാതിലുകൾ ആദ്യമായി തുറക്കേണ്ട മഹാമനീഷി ഉടലെടുക്കുന്നത്.